എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒക്കെ നല്ല ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് ഇവിടെ വന്നു. ഇവിടെ ഇതാണ് ഒരു എനിമി നേരെ രണ്ടെണ്ണം കൊടുത്തു, പക്ഷെ ഒന്നും കൊണ്ടില്ല. അവസാനം അടുത്ത് പറ്റി അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അതിനങ്ങ് തട്ടിയായിരുന്നു. ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും സെൽഫ് ഫ്രീ അടിക്കണം നോക്കായിരുന്നു. അതിനും കൂടി അങ്ങ് തട്ടിയിട്ട് ഫസ്റ്റ് കില്ല് തൂത്ത് വാരിയിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്നൊരു മെഡിക്കറ്റിങ്ങളൊക്കെ അങ്ങ് ചാമ്പി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ട് നമുക്കൊരു MP40 ഇട്ടാണെങ്കിൽ സെറ്റായിരിക്കും. ഗണ്ണൊക്കെ ഇനിമ അടുത്ത് വരുന്നത് നോക്കി നിൽക്കണം, അതാണ് വേറൊരു പ്രശ്നം. മറ്റേ MP40-ക്കാണെങ്കിൽ വരുമ്പോൾ തന്നെ അങ്ങ് വലിച്ചാൽ നല്ല ഡാമേജ് ആയിരിക്കും. എന്തായാലും ഒരു കുരിപ്പാണെങ്കിൽ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ തുള്ള തുള്ളി നോക്കുന്ന സമയത്ത് ഒരുത്തൻ നോക്കിയിട്ട് വെച്ചിരുന്നു. അവനെ ഓസിക്കിലെടുത്തു. മറ്റൊരാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ലിഫ്റ്റ് അടിച്ച് അപ്പുറത്തേക്ക് പോകാൻ എനിക്ക് തോന്നണം. എന്നെയും കൂടി കയറിയിട്ട് ഓടാ അപ്പേക്കും പോയി. അവനെന്തോ ചെയ്യാൻ അവിടെ എന്തായാലും ബെസ്റ്റ് എന്തെങ്കിലും തൂത്ത് വാരുവാണെന്ന് അറിയത്തില്ല. ഗ്രേൻ എടുത്തിട്ട് ടൈം വെച്ച് എറിഞ്ഞു കൊടുത്ത് അടുത്ത് പോയിട്ടുണ്ട്. ഡാമേജ് പോയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്നാൽ നമ്മളെ ലിഫ്റ്റ് വരുന്നുണ്ട്. അതിലേക്ക് അടിക്കണം, ഒറ്റ അട്ടിയടാ, ഒറ്റ അട്ടി അടിച്ചാൽ നോക്കായിരുന്നു. പാണ്ടാര കൃത്യമായിട്ട് വന്നു കളഞ്ഞു, ഇല്ലെങ്കിൽ അവൻ നോക്കാ എന്നെ. ഓക്കെ, എന്തായാലും അടുത്ത ഏരിയയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഞെക്കാൻ പറ്റിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പയർ കിറ്റൊക്കെ ചെയ്ത് ഒരു മെഡിക്കലുകളൊക്കെ തൂത്തുവാരി കയറ്റിക്കൊണ്ടിരിക്കണോ. ടോപ്പിലൊരു എനിമി, സൈഡിലൂടെ ഒരു എനിമി വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് നമുക്ക് ഇവനെ തട്ടാം. ഇവൻ നിന്നടിക്കുന്നതുകൊണ്ട് നമ്മൾ M14-ന്റെ പെവറിൽ വീകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്നാലും ചങ്ങായി പുറത്തിറങ്ങി വരുമായിരിക്കും അടിക്കാൻ വേണ്ടി. വെയിറ്റ് ചെയ്യാം. ഇവിടെ പോയി അറിയത്തില്ല, എന്നെ കാണുന്നില്ല. ഇവിടെ പോയടവൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓടിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഉറപ്പ് വരുന്നുണ്ട്. ബാമന്നെ ബാ, പിന്നിൽ അങ്ങ് ഞെക്കി പിടിച്ചിട്ട് കണ്ടില്ല, സിമ്പിള്. അവനും രണ്ടും ഇല്ലേ ഒന്ന് കൽപ്പിക്കാറ്റാണ് അവനും നിൽക്കുന്നത്. നേരെ അവനെയും കൂടി നോക്കിട്ട് 3 കിലും കൂടി തൂത്തുവരി. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി പോകാവുന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 30 പേരെ കലമുണ്ട് നമ്മുടെ ടീമിൽ ഒരുത്തനെ റിവൈവൊക്കെ അടിച്ച് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്തില്ലേ ആരോ വരുന്നുണ്ട്. അവനൊക്കെ MP40 വെച്ചിട്ടുണ്ടായിരുന്നേ. അതും തൂക്കി പാറ്റി നോക്കുന്ന സമയത്ത് ഒരു കില്ലി കൊച്ചാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ വലിച്ചെങ്കിലും കിട്ടിയില്ലായിരുന്നു. ഓ, ചുറ്റും ഗ്ലൂ ആട്ട് രണ്ടടി അടിച്ചു, അപ്പേക്കും ഗ്ലൂ ആട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണോ എന്തോ ബ്രേക്കറൊക്കെ തൂക്കിയെറിഞ്ഞാണ് അടിക്കല അടിക്കലടിച്ചുണ്ട്. മോനെ കിട്ടിയില്ല. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗച്ചാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷയില്ലാത്തോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങ് ചാമ്പി വിട്ടു. പണ്ടാര ഗ്ലൂ അതിനകത്ത് വീത്തില്ലടാ. എന്തായാലും കറങ്ങിയിട്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. ആ ഗുരുപ്പാണം കൊസിക്കിൽ കൊണ്ടുപോകുന്ന അറിയത്തിൽ എന്തായാലും പോട്ടെ. നമുക്ക് നമ്മളെ ലൈഫെല്ലാം മുഖ്യം നോക്കാൻ സമയത്തില്ല, കിലോ നിർത്തില്ല. നേരെ കില്ലെടുത്തോണ്ടിരിക്കുക. കുരിപ്പ എൻ്റെ അല്ലേ SMG എങ്കിലും കില്ല് മുഖ്യം കില്ലാട്ട് കില്ല കംപ്ലീറ്റ്. ഓ, ആ മോനെ സാധനം വെച്ചിട്ടുണ്ട്. SMGയും നമ്മളൊരു സാധനം അനുസരിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി സൂപ്പർ മെഡിക്കലുണ്ട്. പക്ഷെ എടുക്കാൻ വേണ്ടി നിവൃത്തിയിലെ കാണാൻ കുരിപ്പാണെങ്കിൽ നോക്കി നിൽക്കുന്നുണ്ട്. എൻ്റെ തല കാണുന്നുണ്ടോ അറിയത്തില്ല. ഞാൻ വിട്ട് ഫസ്റ്റ് നമുക്ക് വേണം തട്ടിയിട്ട് ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവൻ മിക്കവാറും സൈലൂടെ നോക്കി നിൽക്കായിരിക്കും. അപ്പം നമ്മളെന്ത് വേണം, ഈ സൈലൂട്ടെ പോയിട്ട് അവനങ്ങ് ചാമ്പി വേണം. നേരെ പോയി നോക്കുന്ന സമയത്തോ അവൻ വിചാരിച്ച അതിലൂടെ വരും പറഞ്ഞിട്ട് പിന്നെ സൗണ്ട് ആയിട്ടൊന്ന് തിരിഞ്ഞു നോക്കായിരുന്നു. ഗണ്ണൊന്നും ഇപ്പം കൊന്ന ടീംസ് തന്നെയാണ് തോന്നുന്നല്ലോ.
അദ്ദേഹം തോന്നില്ല, കെല്ലി കൊച്ച് റിവ്യൂ അടിച്ച് വിട്ടായിരിക്കും ചിലപ്പോൾ. ഓക്കെ, എന്തായാലും ആ സ്ക്വാഡ് മൊത്തം വൈപ്പായിരുന്നു. 5 കിലും കൂടി തൂത്തിരുന്ന് ചിലപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയം എൻ്റെ മോനെ പുറത്തേക്കൊന്ന് ഓടിയതായിരുന്നു. ഇനിമേലും ഉണ്ടോ നോക്കാൻ വേണ്ടി ഫുൾ എനിമിയും ഇഷ്ടം പോലെയുണ്ട്. വെയിറ്റ് ചെയ്യേണ്ട നമുക്ക് ഓസിക്കിൽ എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരുത്തിന് ഇടിച്ചുകൊണ്ടിരിക്കായിരുന്നു. കണ്ണൊന്നുമില്ലടാ. നേരെ അവനെയും തട്ടി ഓസിക്കിൽ ഇട്ടി വരത്തിൽ എന്തായാലും നോക്കുന്ന സമയത്ത് ഫുൾ എനിമി ഒരുത്തിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടെ അടിച്ചിട്ട് അവനെയും നോക്കിയിട്ട് ഇതാണ് സയനസറി M40 ഗ്രോസ സയനസറി. എൻ്റെ മോനെ ഒരു രക്ഷയുണ്ടാകത്തില്ല. മാസ്മരിയായിട്ട് ഓസിക്കിലെടുക്കാം, ഒന്നും അറിയാത്ത രീതിയിൽ തട്ടിയെടുക്കാം. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവനെ നിന്ന് കുറച്ച് ഏർമും കൂടി ചാമ്പിയിട്ട് നമുക്ക് ബാക്കി നോക്കാമെന്ന് എനിക്ക് തോന്നി. മിക്ക നമുക്ക് തന്നെ എനിക്ക് സോണ് വരിക. അവിടെ എങ്ങോട്ട് അനങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഫുൾ എനിമി ഫ്രണ്ടിലുണ്ട്, എല്ലാം ഓപ്പൺ പ്ലേസിലായിരിക്കും, നിന്നടിക്കാൻ വേണ്ടി പറ്റും. നമ്മളാണ് കുറച്ചും കൂടി സേഫ്. എന്നാലും വെയിറ്റ് ചെയ്യാം. എല്ലാം വരട്ടെ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. സൈലൂട്ടൊരു എനിമിയുണ്ട്. ആ പോയിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കയറ്റി അവനെ നോക്കിട്ടു. പക്ഷേ കില്ലെടുക്കുകയാണ്. എന്തുവാടാ, എന്ത് സാധനടാ. നേരെ അവനിട്ടു ഒരു സാധനം വിട്ടു. പക്ഷേ കില്ല് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സൈലൂട്ട് ഒരു എനിമി അടിക്കുന്നുണ്ട്. കില്ലെടുത്തു, ഒസിക്കെടുത്തു. സൈലൂട്ട് എനിമി എത്തി നോക്കുന്നില്ല. ഞാൻ വെച്ചാൽ അവൻ ടീമേറ്റാണെന്ന്. പക്ഷേ എല്ലാം ദൂരത്തിൽ എടാ എന്തുവാടാ ഇവിടുന്നാടാ അടിക്കുന്നേ, എങ്ങനെയൊക്കെയാണ് അടിക്കുന്നേ, ആരും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ ഓടി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കട്ടെ, ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 8 കില്ലും കൂടി ചാമ്പി. എന്നാൽ ലൂട്ടൊന്നും ഇല്ല. എന്നാൽ വിട്ടു. നേരെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ റിവ്യൂ അടിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കിയിട്ട് അവൻ്റെ കാലോ കയ്യോ എന്തൊക്കെയോ കാണുന്നുണ്ട്. നേരെ സ്കോപ്പ് ചെയ്ത് നോക്കി, പക്ഷെ വിട്ടളഞ്ഞു. കാണാൻ സൈലൊക്കെ ഇനിമി നമ്മളെ പേട്ടത്തിൽ എത്ര പേര് നോക്കുന്നുണ്ട് അറിയത്തില്ലല്ലോ. അവസാനം വെറുതെ ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. ഏർമ കഴിഞ്ഞല്ലേ, കുറച്ച് ഏർമോ തൂത്ത് വാരിയിട്ട് തിരിച്ചോടാറ് വന്നായിരുന്നു. അമ്മാതിരി ഒരു നോക്കിക്കായിരുന്നു. എന്നാട്ടി അടിച്ചേ കിടിലം പോലെ കിട്ടി. എന്തായാലും വെയിറ്റ് ചെയ്യും. ഇവനാണ് ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ പൊട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കിയിരിക്കുന്നത്. ഒരു ഗ്ലൂവാളും കൊണ്ടിട്ട് ഓടാൻ വേണ്ടിയിട്ട് നേരെ ബാക്ക് അടിച്ചു. എന്നാലും അവൻ അടിച്ചില്ല. ഞാൻ രക്ഷപ്പെട്ടു. നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. മുകളിലാണോ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ എൻ്റെ വെസ്റ്റ് പോയി. എന്തുവാടാ വെസ്റ്റൊക്കെ റിപ്പയർ ചെയ്ത് വെച്ചാണല്ലോ. രണ്ടടിക്ക് വെസ്റ്റ് പോയി. ഇനി എന്ത് ചെയ്യുന്ന ഒരു പിടുത്തില്ല. നോക്കുമ്പോൾ ആ കുരുപ്പിനെ കാണുന്നില്ല. ഇവിടുന്ന് ഒരുത്തനെ അടിക്കുന്നുണ്ട്. നേരെ നോക്കി അവൻ അടിച്ച് നോക്കിട്ടു. പക്ഷെ വെസ്റ്റ് ഇല്ലല്ലോടാ. രണ്ടടിക്ക് മറ്റേ കുരുപ്പ് നോക്കിട്ട് കളഞ്ഞു. സെറ്റായിരുന്നു. ഇന്നലെ കില്ല കംപ്ലീറ്റ് ചെയ്ത്. പക്ഷേ വീണ്ടും കിട്ടിയില്ല എന്ന അവസ്ഥയായിരുന്നു. വീണ്ടും നോക്കായി പോയി. അപ്പോഴേക്കും നമ്മൾ ടീമേറ്റ് വരുന്നെങ്കിലും തട്ടും അന്നെയും തട്ടും അവനെയും തട്ടും, ഒരു കാര്യമില്ല, തീർന്നു. അതോടെ കളി കഴിഞ്ഞു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇവിടെയാണ് കത്തിയെടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവനെ കത്തി കഴിഞ്ഞപ്പോൾ ടീമപ്പാക്കണം പോലും ചത്തില്ല കണ്ടപ്പോൾ ഏതാടാ ഐറ്റം നീയൊക്കെ, എന്തൊരവസ്ഥ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പണ്ടേ തീർന്ന ടീമപ്പൊക്കെ. ഈ ടീമപ്പ് പോലും ഒരു തേങ്ങ ഉള്ള അവൻ പോയി എടുത്തുകൊണ്ട് പോവാം, അത്രയേ ഉള്ളൂ. പണ്ടൊക്കെ വിട്ടുകൊടുക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. വിട്ടുകൊടുത്ത് ഒരു കാര്യമില്ല ചറ്റകൾക്ക്. ഓക്കെ, എന്നാലും 2 കിലും കൂടി തൂത്തേരി പെട്ടെന്ന് കൂട്ടങ്ങൾക്ക് അടിച്ചു വരും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമിയുടെ അതുകൊണ്ട് ലാൻഡ് മേലൊക്കെ വെച്ച് സേഫായി നിൽക്കണം. അവനെ ടീം വരുന്നു, ഇവനെ ടീം വരുന്നുണ്ട് താഴെ.
2-3 പേരായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ വരുന്നില്ല. ഏത് സൈഡിലോട്ട് വരും നോക്കുന്ന സമയത്ത് വരുന്നുണ്ട്, നമ്മളെ സൈഡിലോട്ട് തന്നെ വരുന്നുണ്ട്. വാടാ കീരി വാ, മെല്ലെ വന്നാൽ മതി. നോക്കുന്ന സമയത്ത് ആരോ ഉണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. ഇനി എങ്ങനെയാടാ വന്നേ? ടയറിൽ തുള്ളിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവനാണെങ്കിൽ ആ ഒരു ലാൻഡ് മൈൽ വീണായിരുന്നു, അതുകൊണ്ട് അവനെയും കൂടി നോക്കിയിട്ട് 3 നോക്ക് വീണു. പക്ഷെ ഒരുത്തിന് വന്നിട്ട് ആശം വന്നിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കറങ്ങിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് കറങ്ങാൻ വേണ്ടേ. എന്നാലും അവനെയും കറക്കിയിട്ട് അവസാനത്തെ കണ്ണിയാണ്. അവനെയും ഞെക്കി ആ സ്കോട്ടിനെ മൊത്തം വൈപ്പെടുത്ത് നമ്മുടെ ടീമേറ്റ് മൊത്തം ഡെത്താണോ? അതെ, മൊത്തം ഡെത്തല്ലേ. ഓക്കെ, എന്നാലും 3 നേരം റിവ്യൂ അടിച്ചിട്ടും അവസാനം ഇവിടെ വന്ന് കാരണം ഇവിടെ ഒരു ഇനി മിന്നലെ നോക്കി നിൽക്കുകയാണ്. ഞാൻ സൈലൂട്ടെ ഒരു 2 അടി കൊടുത്തായിരുന്നു, അപ്പം തന്നെ ഗ്ലൂ ആട്ടും. ഞാൻ കറങ്ങി വന്നു. പിന്നെ നമ്മളവിടെ കളിയും ഇവനെല്ലാം നോക്കിക്കാൻ വേണ്ടി നമുക്കെന്നാ സമയമില്ലല്ലോ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ഇവിടെ വന്ന് കാരണം ഇവിടെ ഒരുത്തൻ വണ്ടിയും പിടിച്ച് വന്നായിരുന്നു. അവൻ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് അടി കൊള്ളടാ, ഇത്തിരി അടിച്ചിട്ടും അവസ്ഥ തന്നെ. ഇത് വേറൊരുത്തനും കൂടി അവനെ അടിച്ചു, പക്ഷേ ക്യാരക്ടർ വെച്ചിട്ട് അവൻ നോക്കാവും. ഇവനാണെങ്കിൽ അടിക്കാടാ അടാ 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 മോനെ എന്നടി, അത് തലക്കിട്ട് കയറണ്ടായിരുന്നു. നേരെ നോക്കിയിട്ട് ഇവനെയും കൂടി ചാമ്പിയിട്ട് മറ്റവനെ ചാമ്പാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രശ്നം എന്നാ ഇവൻ അടിക്കുന്ന സമയത്ത് അവനടിക്കും, അതാണ് പ്രശ്നം. എന്തായാലും M8 വെച്ച് അങ്ങ് ഒരു കറക്കം കറങ്ങി വീഴുന്നായിരിക്കും, വീണ്ടതാണ്, പക്ഷെ വീണില്ല. ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് 7 കില്ലും കൂടി സെറ്റാണ്. പെട്ടെന്നൊരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് മറ്റേ കുരുപ്പിനെയും കൂടി തട്ടിക്കാൻ സ്കോഡ് കിട്ടുമോ അറിയത്തില്ല. എന്തായാലും 8 കില്ല് സൂപ്പറായിട്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ 23 പേരൊക്കെ അലയും നമ്മുടെ ടീമിൽ ഒരുത്തൻ മാത്രം എത്തും. ഓക്കെ, എന്തായാലും ലൂട്ടുങ്ങളൊക്കെ മെല്ലെ ചാമ്പി ലൂട്ടുങ്ങളൊക്കെ സെറ്റാക്കി അവനക്ക് പുക വിട്ടുകൊണ്ടിരിക്കുകയാണ്. തല കിട്ടുമോ അറിയത്തില്ല. M40 ആണ്ട് തല കിട്ടിയില്ലെങ്കിലും ബോഡി ഷോട്ടിനെ മതിയും, ചാമ്പിക്കോളും. നേരെ നോക്കി എന്നാലും വലിക്കാൻ വേണ്ടി ഞാൻ ഈ മേത് പിടിച്ചിരിക്കുകയാണ്. കിട്ടാറില്ല എൻ്റെ മോനെ, നല്ല കിണ്ണ അടിച്ചിട്ട് തല അടിച്ചു കൊടുത്ത്. എന്നാൽ ഇപ്രാവശ്യം പെട്ടെന്ന് കില്ലെടുക്കാറ് പോയിക്കൊണ്ടിരിക്കണം. പിന്നെ വെച്ച് വേണ്ട, ചന്ദ്രൻ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ അവ സെൽഫ് റിവൈവ് അടിച്ച് എന്നെ കൊല്ലും, എന്തിനാ വെറുതെ. ഹെഡ് ഷൂട്ട് കില്ല് തന്നില്ലേ, ഇത്രയും അടിച്ചു അടിച്ചിട്ട് ഹെഡ് ഷൂട്ട് കില്ല് തന്നില്ലേ, എന്തൊന്നാണ് അവസാനം കയറിയേ, കിട്ടിയില്ല. അവസാനം ഇവിടെ ഡെത്താണ്. കാരണം എനിക്കൊരു കോൾ വരും, ഞാൻ വിടും, ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും, എന്നെ ചാമ്പുന്നതായിരിക്കും. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്. ബൈ.